നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിദേശ സഹകരണം ഏകോപിപ്പിക്കാൻ I A S ഉദ്യോഗസ്ഥ വാസുകിയെ കേരള സർക്കാർ നിയമിച്ചത് കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിലുള്ള കടന്നുകയറ്റവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് വിദേശ മന്ത്രാലയം. സംസ്ഥാന സർക്കാരുകൾ തങ്ങളുടെ ഭരണഘടനാപരമായ അധികാരത്തിന് പുറത്തുള്ള കാര്യങ്ങളിൽ കടന്നു കയറരുതെന്നും വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ പറഞ്ഞു. ഇന്നലെ പത്രസമ്മേളനത്തിൽ ചില ദേശീയ മാധ്യമങ്ങളെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഭരണഘടനാ വ്യവസ്ഥകൾ ഉദ്ധരിച്ചാണ് അദ്ദേഹം കേന്ദ്ര നിലപാട് വ്യക്തമാക്കിയത്. കേരള സർക്കാരിന്റെ നടപടികൾക്കെതിരെ കേന്ദ്ര സർക്കാർ ആദ്യമായാണ് പ്രതികരിക്കുന്നത്. ഇതോടെ വാസുകിയുടെ നിയമനത്തിൽ കേരള സർക്കാരിന്റെ നിലപാട് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ നിർണായകമാകും. വാസുകിയുടെ നിയമനം ചട്ടവിരുദ്ധമാണെന്നും നിയമനം റദ്ദാക്കിയേക്കുമെന്നും നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിദേശ രാജ്യങ്ങളുമായും എംബസികളുമായും മിഷനുകളുമായും സഹകരണമാണ് വാസുകിയുടെ ചുമതല. എന്നാൽ വിദേശ എംബസികൾ, കോൺസുലേറ്റുകൾ, അവിടുത്തെ ജീവനക്കാർ എന്നിവരുമായി നേരിട്ട് ഇടപെടരുതെന്ന് I A S ഉദ്യോഗസ്ഥർക്ക് പെരുമാറ്റച്ചട്ടമുണ്ട്. വിദേശ സഹകരണ ചുമതലയുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുൻ I F S ഉദ്യോഗസ്ഥൻ വേണു രാജാമണിയെ ന്യൂഡൽഹിയിൽ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി കേരള സർക്കാർ നിയമിച്ചിരുന്നു. അന്നൊന്നും കേന്ദ്രം പ്രതികരിച്ചിട്ടില്ല. വിദേശ നയതന്ത്ര ബന്ധത്തിൽ ഇടപെടാനോ കേന്ദ്രത്തിന്റെ അധികാരത്തിൽ കൈകടത്താനോ അല്ല, സംസ്ഥാനത്തിന്റെ വികസനത്തിന് പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനാണ് വാസുകിക്ക് ചുമതല നൽകിയതെന്നും chief secretary doctor V Venu നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനയിലെ ഏഴാം ഷെഡ്യൂളിലെ ഒന്നാം പട്ടികയിലെ പത്താം ഇനം പ്രകാരം വിദേശകാര്യവും വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിന്റെ മാത്രം അധികാരത്തിലാണെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിദേശകാര്യം കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ അധികാരമുള്ള കൺകറന്റ് ലിസ്റ്റിലോ സംസ്ഥാനങ്ങൾക്ക് മാത്രം അധികാരമുള്ള സ്റ്റേറ്റ് ലിസ്റ്റിലോ വരുന്ന വിഷയമല്ല. വിദേശ രാജ്യങ്ങൾ, എംബസികൾ എന്നിവയുമായുള്ള നേരിട്ടുള്ള സഹകരണത്തിനെയാണ് വാസുകിയെ നിയമിച്ചത്. ഇതിനായി വിദേശ ഏകോപനം എന്ന ഡിവിഷനും രൂപീകരിച്ചിരുന്നു. തൊഴിൽ വകുപ്പ് സെക്രട്ടറിയാണ് വാസുകി. വിദേശത്തു നിന്ന് എന്തെങ്കിലും സഹായമോ സഹകരണമോ ലഭ്യമാകണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി വാങ്ങണം. പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു ഡിവിഷൻ രൂപീകരിച്ചതെന്ന് വ്യക്തമല്ല. സംസ്ഥാനത്തെത്തുന്ന പല വിദേശ സ്ഥാനാധിപതികളും വിദ്യാഭ്യാസം, തൊഴിൽ, വ്യവസായം എന്നീ മേഖലകളിലുള്ള സഹകരണത്തിന് തയ്യാറാവാറുണ്ട്. അതുകൊണ്ട് വിവിധ വകുപ്പുകളുടെ ഏകോപനം നടത്താനാണ് വാസുകിയെ നിയമിച്ചത്. ഇവരെ സഹായിക്കാൻ പൊതുഭരണ വകുപ്പ്, ഡൽഹിയിലെ റെസിഡന്റ് കമ്മീഷണർ എന്നിവരെയും ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിനൊക്കെ പിന്നിൽ മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും മറ്റ് ചില മന്ത്രിമാരും ഇടയ്ക്കിടെ നടത്തുന്ന വിദേശ സന്ദർശനങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. ചില ബി ജെ പി നേതാക്കൾ ഇത് സംബന്ധിച്ച കാര്യം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചതായാണ് സൂചന. മുഖ്യമന്ത്രി, സാംസ്കാരിക മന്ത്രി എന്നിവരുടെ വിദേശയാത്രകൾക്ക് കേന്ദ്രം അനുമതി നൽകാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം കുവൈറ്റിൽ തീപിടുത്തമുണ്ടായപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനും അനുമതി കൊടുത്തില്ല. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ സംസ്ഥാന മന്ത്രിമാർ പോകുന്ന പതിവില്ലെന്നാണ് കേന്ദ്രം പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയും മകളും ഭാര്യയും അടിക്കടി ഗൾഫ് രാജ്യങ്ങളിൽ പോകുന്നതിൽ ദുരൂഹതയുണ്ടെന്ന ആക്ഷേപവും മുൻപും ഉയർന്നിട്ടുണ്ട്.